മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് കാട്ടിലങ്ങാട് ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റിയുടെ സമൂഹ നോമ്പുതുറയും ബദർ ദിന അനുസ്മരണവും നൂറുകണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ നടന്നു. ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്ത ഇഫ്താർ മീറ്റ് കാലഘട്ടത്തിന്റെ അനിവാര്യതയായി മാറി.
മാന്യപ്രേക്ഷകർക്ക് റമദാൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
കാട്ടിലങ്ങാടി മഹല്ല് ഇർഷാദുൽ അനാം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബദർ ദിന ആത്മീയ സദസ്സും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചത്.
ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ് ചരിത്ര പ്രാധാന്യമുള്ള ബദർ. ആ ബദറിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസ പരിസരത്ത് കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മദ്രസ, ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബദർ അനുസ്മരണവും അതുപോലെ തന്നെ സമൂഹ ഇഫ്താറും നടക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതിവിപുലമായി തന്നെയാണ് ബദർ അനുസ്മരണവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്തവണയും കൂടുതൽ വിഭവങ്ങളോടുകൂടി കൂടുതൽ ആവേശകരമായിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങളോട് കൂടി തന്നെയാണ് ഇത്തവണയും കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റി ഇഫ്താർ മീറ്റും അതുപോലെ തന്നെ ബദർ ദിനവും കൊണ്ടാടുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി മാതൃകാ പ്രവർത്തനങ്ങളാണ് കാട്ടിലങ്ങാടി മഹല്ലിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മഹല്ല് നിവാസികളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കമ്മിറ്റിയുടെ കീഴിൽ കഴിഞ്ഞ വർഷത്തേക്കാളും വിപുലമായി മഹല്ലിലെ യുവതയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്.
കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ബദർ ദിന അനുസ്മരണവും അതുപോലെ തന്നെ സമൂഹ ഇഫ്താർ മീറ്റുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മഹല്ല് പ്രസിഡന്റ് തോണിക്കടവത്ത് അലിക്കുട്ടി സാഹിബാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കഴിഞ്ഞ വർഷം നടത്തിയതിനേക്കാൾ വിപുലമായ രൂപത്തിൽ നോമ്പ് തുറ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അത് ഇനിയും എല്ലാ വർഷങ്ങളും അതേമാതിരി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലും കൂടുതൽ ആളുകളെ സംഘടിപ്പിച്ചും നല്ല കൂട്ടായ്മയോടുകൂടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും മഹലിലെ യുവാക്കൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വലിയൊരു സമൂഹ നോമ്പ് തുറയും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലൂടെ മഹലിലെ മറ്റ് ദീനി വിജ്ഞാനിക രംഗങ്ങളിലൊക്കെയുള്ള ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇഫ്താർ മീറ്റും മൊത്തം മജ്‌ലിസുന്നൂറും പിന്നെ സലാത്തും എല്ലാം എല്ലാ കാര്യങ്ങളും വിപുലമായ രൂപത്തിൽ നടക്കുന്നുണ്ട്.
കാട്ടിലങ്ങാടി മഹലിൽ വളരെ കൃത്യതയാർന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പുണ്യങ്ങളുടെ പൂക്കാലമായിട്ടുള്ള പരിശുദ്ധ റമദാനിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ പരിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് മഹലിൽ ഇനി നടത്തപ്പെടാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന്?
മഹലിൽ ഒരു 15 വർഷമായി ഞങ്ങൾ ചെറിയ രൂപത്തിൽ തുടങ്ങിയാണ് നോമ്പ് തുറക്കൽ. അത് ഒരു 3 വർഷമായിട്ട് വമ്പിച്ച ജനാവലിയും വമ്പിച്ച യുവാക്കളുടെ ഇതിൽ പ്രത്യേകമായിട്ട് യുവാക്കളെ പ്രാതിനിധ്യം നല്ലാണ്ട് ന്യൂ ജനറേഷൻ നമ്മൾ പ്രത്യേകിച്ച് ഇവരെല്ലാം എല്ലാ കാര്യങ്ങളിലും താല്പര്യമെടുത്ത് നോമ്പ് തുറക്കൽ ഒരു 200 ആളുണ്ടെങ്കിൽ 100 ആളും യുവാക്കളാണ്. അത് നമ്മളൊരു കഴിവാണ്. കൂടുതൽ സ്ട്രെങ്ത്തോടെ അടുത്ത പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം 300 ആൾ കൂടുതലുണ്ടായിരുന്നു. പ്രാവശ്യം അതിൽ കൂടുതലുണ്ടാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അടുത്ത പ്രാവശ്യം ഇതിലുമായ വിപുലമായ പരിപാടികളോടെ ഞങ്ങൾ നബിദിനത്തിൻ്റെ മാതിരിയായാലും പള്ളിക്കലെ ബദരീങ്ങളെ മുയ്യദ്ദീൻ ഷേഖിനെ നേർച്ചയും ബദരീങ്ങളെ എല്ലാ രൂപത്തിലും പങ്കെടുക്കുവാനും എല്ലാവരും ആത്മാർത്ഥ കമ്മിറ്റി എന്ന നിലക്ക് കമ്മിറ്റി പൂർണ്ണമായിട്ട് എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മതസാമൂഹിക രംഗത്ത് എല്ലാവരെയും മീഡിയക്കാരെയും മറ്റുള്ള മതേതരത്തിൻ്റെ ഉൾക്കൊള്ളാൻ വേണ്ടി എല്ലാവരും കൂടി ക്ഷണിച്ചുകൊണ്ടുള്ളൊരു ഇഫ്താറാണ് ഞങ്ങളിവിടെ രൂപീകരിച്ചിട്ടുള്ളത്.
വളരെ നല്ല നിലയിൽ ഞങ്ങളെ ഈ മഹല്ല് കമ്മിറ്റി വളരെ നല്ല നിലയിലാണ് ഈ പരിപാടി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണത്. എല്ലാ പ്രാവശ്യവും വളരെ എല്ലാവരുടെ കൂട്ടായ്മയും എല്ലാ നിലക്കും വളരെ സഹകരിച്ച് എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ഒരു കൂട്ടായ്മ ഒത്തൊരുമിച്ചിട്ട് തന്നെ യുവാക്കളെ പ്രാതിനിധ്യം തന്നെ സീനു പറഞ്ഞ മാതിരി വളരെ നല്ല നിലയിൽ എല്ലാവരും ഒരുമിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്.
കാട്ടിലങ്ങാടി മഹലിൽ കൃത്യമായിട്ട് തന്നെ ഈ ഇഫ്താർ മീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതിൻ്റെ ഒരു കാര്യദർശി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
എന്താണ് നമുക്ക് മഹലിൽ എല്ലാ വീട്ടിലും എല്ലാവരും സുഖസുന്ദരമായിട്ട് വലിയ സുഭിക്ഷമായ പറ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരേ ഭക്ഷണം ഒരേ മാതിരി എല്ലാവരും ഒരേ സമയത്ത് ഒന്നിച്ച് കഴിക്കുക എന്നുള്ളൊരു പോളിസിയിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് പിന്നെ നല്ലൊരു സംഭവമല്ലേ ഇത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് വിപുലമായിട്ട് നടത്താനുള്ള സംവിധാനം.
സംവിധാനം ഉണ്ടാക്കും.
ഓക്കെ.
ഇൻ്റർവ്യൂ എടുത്താൽ അറിയാം, എല്ലാവരും 20ഉം 25നും 30നും വയസ്സുള്ള ഇടയിലെ വയസ്സന്മാരെക്കാട്ടും കൂടുതൽ. അതിന് നമുക്കൊരു പ്രത്യേക അഭിമാനമാണ്. നമ്മൾ കമ്മിറ്റിങ്ങിൽ ഇഫ്താർ മീറ്റ് നടത്തിയിട്ട് അവരെല്ലാവരും വന്നല്ലോ എന്നുള്ള റാഹത്താണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
മഹല്ല് പ്രവാസി സുഹൃത്തുക്കളുടെയും GCC committee ഭാരവാഹികളൊക്കെയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും കാട്ടിലങ്ങാടി മഹലിൽ ഇത്തരത്തിലുള്ള ദീനപരമായിട്ടും അതല്ലാതെയും സമൂഹ ഇഫ്താറുമൊക്കെ നടക്കുമ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറഞ്ഞിട്ട് വളരെ വളരെ നല്ല അനുഭവം. പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി പങ്കെടുക്കുന്നത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനസ്സിന് വളരെ സന്തോഷം, എല്ലാവരും കാണാൻ പറ്റി. ഇങ്ങനത്തെ ഒരു പരിപാടി പങ്കെടുത്തതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി, സന്തോഷം.
ഈ ബദർ അനുസ്മരണ മൗലിദ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ മനസ്സിൽ വളരെ പവിത്രമായ ഒരു ദിനം കൂടിയാണ്. അപ്പോൾ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഇത്തരം ഈ ബദർ പോലെയുള്ള ദിനങ്ങൾ വരുമ്പോൾ വളരെ ആത്മാർത്ഥമായി അവർ അതിനെ സ്നേഹിക്കുകയും അതിനുവേണ്ടിയുള്ള കർമ്മങ്ങളും അതേപോലെ അനുസ്മരണ മൗലിദുകളൊക്കെ സംഘടിപ്പിച്ച് അവരൊരു ആത്മ നിർവൃതി കൊള്ളുന്ന അവസരങ്ങളാണ് ഈ ദിനങ്ങളൊക്കെ.
സമൂഹ ഇഫ്താറിൽ, അതായത് കാട്ടിലങ്ങാടി ഇർഷാദുൽ അനാം മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച സമൂഹ ഇഫ്താറിലാണ് നാം ഒരുമിച്ചിട്ടുള്ളത്. എന്താണ് ഈ ഇഫ്താറിൻ്റെ ഒരു അനുഭവം?
ഇഫ്താർ നല്ലൊരു അനുഭവമാണ്. എല്ലാ വർഷവും ഞാനിങ്ങനെ കൂടാറുണ്ട്. ഈ മഹല്ല് പറഞ്ഞാൽ നമ്മളൊരു മഹല്ല് പോലെയാണ് കാണുന്നത്. എല്ലാ പരിപാടിയും, പള്ളിയിലെ എല്ലാ പരിപാടിയിലും ഞാൻ സജീവമായിട്ട് പങ്കാളിത്തം ഉറപ്പ് നൽകുന്നുണ്ട്. എനിക്ക് നല്ല അനുഭവമാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ, അതായത് ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് വലിയ പ്രയാസത്തിലാണ്. മതങ്ങളുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കിയും അതുപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുമൊക്കെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സമൂഹ ഇഫ്താറുകളും അതുപോലെ തന്നെ മതസൗഹാർദ്ദ ചടങ്ങുകളൊക്കെ അതൊക്കെ അനിവാര്യമായ ഒരു കാലഘട്ടമാണ് നിലവിൽ. അപ്പോൾ ഈ ഒരു ഇഫ്താറിനെ ആ നിലക്കല്ലേ കാണാൻ കഴിയുന്നത്?
ആ നിലയ്ക്ക് തന്നെ കാണാൻ പറ്റും. ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനൊരു കൂട്ടായ്മ വേണമെന്നാണ് എൻ്റെ ഒരു ഇത് പറയണത്. അതായത് ഈ ഇഫ്താർ മീറ്റ്, മറ്റുള്ള എല്ലാ സംഘടനയിലെ എല്ലാ പരിപാടിയിലും എല്ലാവരും ഒത്തൊരുമിച്ച് ഇതുപോലൊരു കൂട്ടായ്മ വേണം. അതാണ് അത് അവരുടേതായിട്ടുള്ള അതെ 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 ഉൾക്കൊണ്ടുകൊണ്ട് സഹകരിക്കണം. ഇത് നല്ല അനുഭവമാണ്. ഇതിനെ കൂടിയ ഇതിന് നല്ല അനുഭവമാണിത്. മാനസികമായിട്ട് നല്ല സംതൃപ്തിയാണ്. നല്ല
നാനാജാതി മതവിഭാഗങ്ങളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നാട്ടിൽ മതസൗഹാർദ്ദവും പരസ്പര വിശ്വാസവും ഊട്ടിയുറപ്പിക്കുകയാണ് കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റി ലക്ഷ്യമിടുന്നതെന്ന് മഹല്ല് പ്രസിഡന്റ് TK Alikutty പറഞ്ഞു. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അചഞ്ചലമായ വിശ്വാസം കൊണ്ട് മറികടക്കാം എന്ന വിശ്വാസമാണ് ബദർ ദിനം ലോകത്തെ ഓർമ്മിപ്പിക്കുന്നതെന്നും വിശ്വാസി സമൂഹം ബദർ ദിന സ്മരണയിൽ നിന്നും വലിയ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നും കാട്ടിലങ്ങാടി മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി പറഞ്ഞു. കാട്ടിലങ്ങാടി മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി, CV Abdul Khader Musliyar, Shafeeq, Mahroof Aslami, Sabith Wafy, CV സലാം തുടങ്ങിയവരും മഹല്ല് ഭാരവാഹികളും ബദർ ദിന ആത്മീയ സദസ്സിന് നേതൃത്വം നൽകി.
തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിൽ T K Hussain, Fakhruddin, P K Kunjumon, T K Kutty, Unninkutty Haji, M V Saidalavi, M V Ali, T K Razak, Kunjumon Haji, C Saidalavi എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.